ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ വാട്സപ്പിലൊക്കെ ഫോട്ടോസുകളൊക്കെ അയക്കാറുണ്ട്. എച്ച് ഡി ക്വാളിറ്റിയിലാണ് അയക്കാറുള്ളത്. എങ്കിൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോസിന് ഓരോന്നിനും എച്ച് ഡി ക്വാളിറ്റി മുകളിൽ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്ര കാലം അയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിന് പകരം ഇനി നമുക്ക് സെറ്റിംഗ്സിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല. എപ്പോൾ അയക്കുന്ന ഫോട്ടോയും നമുക്ക് എച്ച് ഡി ക്വാളിറ്റി തന്നെ നമ്മുടെ കൂട്ടുകാർക്ക് സെൻഡ് ആവുന്ന രീതിയിലുള്ള ഒരു സെറ്റിംഗ്സ് വാട്സപ്പ് ഈ അടുത്ത കാലത്ത് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് കൂട്ടുകാർക്കുമായി പങ്കുവെക്കാൻ പോകുന്നത്. നിങ്ങൾ ടൂറൊക്കെ പോയ ഫോട്ടോസ്, ഒരു പത്ത് ഫോട്ടോസൊക്കെ ഒരുമിച്ച് നമ്മുടെ കൂട്ടുകാർക്ക് അയച്ചെടുക്കുന്ന സമയത്ത് മുകളിൽ കാണുന്ന എച്ച് ഡി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ആ ഫോട്ടോ എച്ച് ഡി ആവുകയുള്ളൂ. പക്ഷേ ഇനി അതിന്റെ ആവശ്യമില്ല. അതിന് പകരം നമുക്ക് നമ്മുടെ വാട്സപ്പിൽ തന്നെ സെറ്റിംഗ്സിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇനി അയക്കുന്ന ഏത് ഫോട്ടോസും എച്ച് ഡി ആയിട്ട് തന്നെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വീഡിയോസും എച്ച് ഡി ആയിട്ട് തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഇനി അധികം സമയം കാണുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ സ്ക്രീനിന്റെ മുകളിൽ ജസ്റ്റ് ഈ കാണുന്ന സ്ക്രീനിലേക്ക് ഒന്ന് നോക്കുക. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. ഇവിടെ നിന്നുകൊണ്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സിൽ നിന്നും നിങ്ങൾക്ക് ആയിരിക്കും സ്റ്റോറേജ് ഡാറ്റ കാണാൻ സാധിക്കും. അതിന്റെ മേലെ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അതിന്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് എച്ച് ഡി ക്വാളിറ്റി എന്നുള്ളത്. അത് ആക്കുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഓരോ ഫോട്ടോസും നമ്മൾ അയക്കുന്ന രീതി. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ ഒന്ന് കൂടെ എൻ്റെ ഈ ഒരു പ്രൊഫൈലിലേക്ക് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഗാലറി ഓപ്പൺ ചെയ്തു. ഗാലറിയിൽ നിന്നും ക്യാമറയിൽ നിന്നും ഒരു ഫോട്ടോ ജസ്റ്റ് ഇതിലേക്ക് സെൻഡ് ചെയ്താൽ കാണിച്ചു തരാം. ഓക്കെ, ഈ കാണുന്ന ഫോട്ടോ ഞാൻ എൻ്റെ ഇതിലേക്ക് ചെയ്യുന്ന സമയത്താണ് മുകളിൽ കാണുന്ന എച്ച് ഡി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എച്ച് ഡി ക്വാളിറ്റിയെ സെൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സിൽ ഡാറ്റ സ്റ്റോറേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എച്ച് ഡി ക്വാളിറ്റി എന്നുള്ള ഭാഗം ടിക്ക് മാർക്ക് കൊടുത്ത് സേവ് കൊടുക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഫോട്ടോസ് ഇനി എച്ച് ഡി ക്വാളിറ്റി നമ്മൾ സെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് എച്ച് ഡി ക്വാളിറ്റി ആവും. ജസ്റ്റ് കാണിച്ചു തരാം. ഗാലറി എടുത്തു. ഗാലറിയിൽ നിന്ന് ക്യാമറ എടുത്തു. ക്യാമറ എടുക്കാൻ കാരണം ക്യാമറയിലായിരിക്കും നമ്മൾ എച്ച് ഡി ക്വാളിറ്റി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ക്യാമറ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഈ കാണുന്ന ഈ ഫോട്ടോ തന്നെ എടുത്തു. അപ്പോൾ മുകളിൽ എച്ച് ഡി എന്നാണ് ആ ഭാഗത്ത് ടിക്ക് മാർക്കാണ്. അവിടെ നമ്മൾ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.